ഇത്തരത്തിലുള്ള സംവരണത്തെക്കുറിച്ചൊക്കെ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമാണ് ചർച്ച ഉയർന്നു വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം തോന്നുന്നു അല്ലേ? ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം.
അതെ, അത് ഏത് കാലത്തും അങ്ങനെയാണല്ലോ. ഈ മാർജിനലൈസ് ചെയ്യപ്പെട്ട കമ്മ്യൂണിറ്റീസിനെ ഇവർ ഓർക്കുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ മറന്നു പോയി ചെയ്യും. 10 കൊല്ലം ഇദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ ഭരിച്ചല്ലേ, പുള്ളിയായിരുന്നില്ലേ കംപ്ലീറ്റ് കാര്യങ്ങൾ തീരുമാനിച്ചത്. 2004 തൊട്ട് 14 വരെയുള്ള സമയത്ത് എന്തുകൊണ്ടാണ് പട്ടാളത്തിൽ സംവരണം വരുത്താൻ? എന്തുകൊണ്ടാണ് ജനറൽ അല്ലെങ്കിൽ ലഫ്റ്റനൻറ്റ് ജനറൽ, മേജർ ജനറൽ പദവികളിലേക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് നടത്തായിരുന്നില്ലേ? നമ്മളാരെങ്കിലും വേണ്ടെന്ന് പറഞ്ഞോ? ആരും പറഞ്ഞിട്ടില്ല, പറയുകയില്ല. അപ്പോൾ ഇതൊക്കെ ഒരു തരം വായ്ത്താരിയാണ്, ആളുകളെ ഇത് പറഞ്ഞ് ഇളക്കാൻ പറ്റും എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ പുള്ളി ഇറക്കുന്നതിനേക്കാൾ വലിയ നമ്പറുകൾ ഇറക്കാൻ പറ്റിയ ആൾക്കാരാണ് മറുഭാഗത്ത് നിൽക്കുന്നത്. ഇദ്ദേഹം അവിടെയാണ് പുള്ളിക്ക് തെറ്റ് വരുന്നത്. ഇതേ നമ്പറുകൾ തന്നെയാണ് മറ്റേ ഭാഗക്കാർ ചെയ്യുന്നത്. ഇപ്പം നിതീഷ് കുമാർ, അദ്ദേഹമാണ് ഈ ജാതി സെൻസസ് എന്നുള്ള ഐഡിയ കൊണ്ടുവന്ന പുള്ളിയാണ്. ആ നിതീഷ് കുമാറിന് ഒരു ബുദ്ധിമുട്ടുണ്ടില്ല, പുള്ളി ജാതി സെൻസസ് നടപ്പാക്കി കാണിച്ചു കൊടുത്തു, ഇതാണ് സാധനം എന്ന് പറഞ്ഞു. അതുപോലെ നരേന്ദ്രമോദി, പുള്ളി ചെല്ലുന്നിടത്തൊക്കെ ഞാൻ OBC-കാരനാണ്, ഞാൻ പാവപ്പെട്ടവനാണ്, എൻ്റെ അച്ഛൻ ചായക്കടക്കാരനായിരുന്നു എന്ന വായ്ത്താരിയാണ് മുഴക്കുന്നത്. കേൾക്കുന്നവരത് വിശ്വസിക്കും. അതിന് ഈ രാഹുൽ ഗാന്ധിക്ക് എൻ്റെ അച്ഛനും മുത്തച്ഛനും ചായക്കട നടത്തിയെന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. കാരണം ചായക്കട നടത്തിയിട്ടില്ല, അവർ ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചവനും മറ്റത് ചായക്കട നടത്തിയവനും തമ്മിലാണ് മത്സരം. ഇതാണ് പ്രശ്നം.